പ്രഥമ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് ഗെയിംസിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ അന്നനാട് യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക താരങ്ങളെ അനുമോദിച്ചു. അന്നനാട് ജംഗ്ഷനിൽ വെച്ച് നടന്ന അനുമോദന യോഗത്തിൽ കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് president Princy Francis, vice president P C Ayyappan, manager C A Shaji, management committee president Jayan Pattath, P T A president P R Rajesh, principal Jaya I, headmistress Malini M P, M P T A president Nimisha T P എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. അന്നനാട് ജംഗ്ഷനിൽ നിന്നും സ്വർണ്ണ മെഡൽ ജേതാക്കളെയും കായിക അധ്യാപകനെയും പൂച്ചെണ്ട് നൽകി സ്വീകരിച്ച് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സ്കൂൾ അങ്കണത്തിൽ എത്തിക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക അധ്യാപകൻ ജി ബി വി പെരേപ്പാടനെ പൊന്നാട അണിയിക്കുകയും വിദ്യാലയത്തിലെ നാൽപ്പത്തിനാല് സ്വർണ്ണ മെഡൽ ജേതാക്കൾക്ക് മെഡലും ട്രോഫിയും നൽകി ആദരിക്കുകയും ചെയ്തു. പ്രസ്തുത യോഗത്തിൽ നാട്ടുകാരും P T A, management committee അംഗങ്ങളും വിവിധ ക്ലബ് അംഗങ്ങളും വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും പങ്കെടുത്തു.